ഹലോ കൂട്ടുകാരെ, it's me Arya's വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു കല്യാണത്തിന് പോയാലോ? എന്റെ കസിൻ ചേച്ചിയുടെ കല്യാണമാണ്. ഞങ്ങൾ ഓട്ടോ വന്ന് ഞങ്ങൾ കയറി. ഇത് നമ്മുടെ കൈപ്പട്ടൂർ നമ്മുടെ തൃപ്പാറ അമ്പലമാണ്. അതിനുശേഷം തൃക്കോവിൽ അമ്പലമാണ് കേട്ടോ. ചേച്ചിയുടെ വീട് ഇവിടെ അടുത്താണ്. അതിനുശേഷം നമ്മൾ നേരെ എത്തി നമ്മുടെ കല്യാണം നടക്കുന്ന അമ്പലത്തിലെത്തി കേട്ടോ. താഴൂർ ഭഗവതി ക്ഷേത്രത്തിൽ വെച്ചാണ് കല്യാണം. പിന്നെ മാമിയും അമ്മയും അനിയത്തിമാരും ഞങ്ങളെല്ലാവരും അവിടെ എത്തി. അതിനുശേഷം ഞങ്ങൾ നേരെ പോയത് കല്യാണ പെണ്ണിനെ കാണാൻ വേണ്ടിയാണ്. ചേച്ചിയുടെ പേര് സുനു എന്നാണ് കേട്ടോ. അപ്പോൾ ചേച്ചീനെ പോയി കണ്ടു. അതിനുശേഷം ചേച്ചിയുടെ ചേച്ചിമാരാണ്, മൂത്ത ചേച്ചി ഇളയ ചേച്ചിയാണ്. പിന്നെ നമ്മുടെ സുധിമാമനും പിന്നെ ഇളയ ചേച്ചിയുടെ കുഞ്ഞാണ് അത്. അതിനുശേഷം നമ്മൾ നേരെ പോയത് welcome drink കുടിക്കാനാണ്. ഓറഞ്ച് ജ്യൂസ് ആയിരുന്നു കേട്ടോ. നല്ല രസമുണ്ടെന്ന് ഞാൻ കുടിച്ചു. അതിനുശേഷം നമ്മൾ കല്യാണ മണ്ഡപമൊക്കെ ഒന്ന് പോയി നോക്കി കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടേക്കുന്നു. പിന്നെ അതിനുശേഷം നമ്മൾ താലമൊക്കെ എടുത്ത് നമ്മൾ ചെക്കനെ സ്വീകരിക്കാൻ വേണ്ടി ചെന്നു കേട്ടോ. ചെക്കനെ സ്വീകരിച്ചതിന് ശേഷം നമ്മൾ ചേച്ചീനെ വിളിക്കാൻ വേണ്ടി പോയി. ഇപ്പോൾ താലപ്പൊലിയൊക്കെ എടുത്ത് ഞങ്ങൾ നേരെ അങ്ങോട്ട് ചെന്നു. അപ്പോൾ ചേച്ചി ആകെപ്പാടെ ടെൻഷൻ അടിച്ചിരിക്കുക കേട്ടോ. അപ്പോൾ ആ സമയത്താണ് ഞാനും ഒരു വീഡിയോ ഒക്കെ അങ്ങ് എടുത്തു കേട്ടോ. അതിനുശേഷം നേരെ അവരുടെ കല്യാണം നടന്നു കേട്ടോ. താലികെട്ടാണ് ആ സമയത്ത്. ഒരുപാട് സന്തോഷം തോന്നി. എല്ലാവിധ ആശംസകളും നേരുന്നു അവർക്ക് വേണ്ടി. അതിനുശേഷം നമ്മൾ നേരെ പോയിട്ട് ചേച്ചിയുടെയും ചേട്ടനെയും കൂടി ഇരുന്നൊരു ഫോട്ടോയൊക്കെ എടുത്തു കേട്ടോ. അതിനുശേഷം ചേച്ചിയുടെ ഇളയ ചേച്ചിയുടെ കുഞ്ഞാണേ. പിന്നെ അതിനുശേഷം നമ്മൾ മെയിൻ സംഭവം നമ്മുടെ കല്യാണ സദ്യ. സദ്യ ഇല്ലാതെ എന്ത് കല്യാണം അല്ലേ? അപ്പോൾ അങ്ങനെ കല്യാണ സദ്യ കഴിക്കാൻ വേണ്ടി അവിടെ നേരെ വന്നിരുന്നു. ബോളിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. രണ്ടു കൂട്ടം പായസം ഉണ്ടായിരുന്നു. നന്നായിട്ട് ആസ്വദിച്ച് ഞാൻ കഴിച്ചു കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടമായി. ഞാൻ കല്യാണത്തിന് പോയാൽ നന്നായിട്ടിരുന്ന് ഞാൻ ലാസ്റ്റ് ആയാലേ ഇറങ്ങത്തുള്ളൂ കഴിച്ച് കഴിഞ്ഞിട്ട്. അതിനുശേഷം ഒരു കുഞ്ഞാവിനെ കണ്ട് അതിന്റെ അടുത്ത് പോയി കുറച്ച് ഫോട്ടോയും വീഡിയോസൊക്കെ എടുത്ത്. പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ക്ഷീണിച്ച് ഇങ്ങനെ അമ്പലത്തിന് ഫ്രണ്ടിൽ നിൽക്കുകയാണേ, വണ്ടി നോക്കി നിൽക്കുകയാണ്. അതിനുശേഷം ഞങ്ങൾ നോക്കിയപ്പോൾ ദാണ്ട് ആറിന്റെ സൈഡിലാട്ടോ ഈ അമ്പലം. അപ്പോൾ ആറിന്റെ അടുത്തൊക്കെ വന്ന് കുറച്ച് നേരം നിന്ന് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തു. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോയി കേട്ടോ. പിന്നെ വൈകിട്ട് ഏഴാം കല്യാണത്തിന് പോകാൻ വേണ്ടി ഞങ്ങൾ എല്ലാവരും റെഡി ആയിട്ട് വന്നപ്പോൾ അടുത്തൊരു ചായക്കട കണ്ടു. അപ്പോൾ അവിടെ കയറിയിട്ട് ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു കേട്ടോ. ഞാൻ ചായ മാത്രമേ കുടിച്ചുള്ളൂ, ബാക്കി എല്ലാവരും വടയും പരിപ്പടയൊക്കെ കഴിച്ചെന്ന് തോന്നുന്നു. അതിനുശേഷം ഞങ്ങൾ നേരെ ചേച്ചിയുടെ വീട്ടിലേക്ക് എത്തി. അപ്പോൾ ഒരു ഊഞ്ഞാൽ കെട്ടിയിട്ടേക്കുന്നത് കണ്ടു. അപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടം. ഞാൻ ഓണത്തിനൊക്കെയല്ലേ ഊഞ്ഞാലാടുന്നത്. അങ്ങനെ പിന്നെ ഊഞ്ഞാലാടി. പിന്നെ ഞാനും അഞ്ചും കൂടെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. അതിനുശേഷം നേരെ പോയത് ഇത് നമ്മുടെ മൂത്ത ചേച്ചിയുടെ മോനാട്ടോ നന്ദു. നന്ദുവിനോടും കുറച്ച് നേരം വീഡിയോ ഫോട്ടോയൊക്കെ എടുത്തേ. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ വണ്ടി വന്നു. അങ്ങനെ വണ്ടിയിലോട്ട് എല്ലാവരും കയറി ചെക്കന്റെ വീട്ടിലേക്ക് പോവുകയാണേ. അതും വീട് അടുത്ത് തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ നേരെ ചെക്കന്റെ വീട്ടിലെത്തി. ഇതാണ് ചേട്ടന്റെ വീട്. അതിനുശേഷം ചേച്ചീനെയും ചേട്ടനെയൊക്കെ പോയി കണ്ടു കേട്ടോ. അവർ നല്ല റിസപ്ഷനൊക്കെ ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. അപ്പോൾ അങ്ങനെ അവരെയൊക്കെ കണ്ടു, വിഷ് ചെയ്തു. അതിനുശേഷം നമ്മുടെ മെയിൻ കാര്യം നമ്മുടെ ഫുഡിങ്, റൈസും ചിക്കനൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി ടേബിളിൽ പോയിരുന്ന് കഴിച്ചു കേട്ടോ. നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. അവസാനം ഐസ്ക്രീമൊക്കെ വന്നു. ഐസ്ക്രീം ഞാനൊരു ശകലേ കഴിച്ചുള്ളൂ കേട്ടോ. ബാക്കി എന്റെ മാമന്റെ മോളാണ് കഴിച്ചത്. എനിക്ക് തണുപ്പ് അത്ര ഇഷ്ടമല്ല. അതുകൊണ്ട് കഴിച്ചതിന് ശേഷം ഒരു കുഞ്ഞാവിനെ കണ്ട് അതിനോട് പോയി മിണ്ടി. പിന്നെ ഞങ്ങൾ നേരെ ചേച്ചിയുടെ വീട്ടിൽ വന്ന് അവിടുത്തെ പാർവതി അമ്മ ഉണ്ടായിരുന്നു, അമ്മമ്മയോട് സംസാരിച്ചു. അപ്പം അതിനുശേഷം ചേച്ചിയുടെ ഇളയ ചേച്ചിയുടെ കുഞ്ഞാണ് കുഞ്ഞിപ്പെണ്ണ്, അതിനോട് സംസാരിച്ചു. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay okay, bye, tata.